നവംബർ മാസം ആദ്യവാരത്തോടുകൂടി വിതരണം ആരംഭിച്ച ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണം ഇന്നുകൂടി ഗുണഭോക്താക്കൾക്ക് ലഭിക്കും.
ഒരു
തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് തുക എത്തിച്ചേരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. നവംബർ മാസത്തിൽ കുടിശ്ശിക ഇനത്തിലും അതത് മാസത്തിലെ പെൻഷൻ തുക ഇനത്തിലും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ്. ഇതിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക്
Jeevan Pramaan portal, Umang mobile app, door step banking, post ഓഫീസുകളിൽ ബയോമെട്രിക് ഉപകരണങ്ങൾ വഴി, വീഡിയോ അടിസ്ഥാനമാക്കിയുള്ള ഉപഭോക്തൃ ഐഡന്റിഫിക്കേഷൻ പ്രക്രിയ വഴി, ഫേസ് ഒതന്റിക്കേഷൻ, നേരിട്ട് ബാങ്കിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റ്
ഫോമുകൾ നൽകുന്നത് വഴിയും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാവുന്നതാണ്.
ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പെൻഷൻ ലഭിക്കുന്ന സ്വതന്ത്ര സൈനിക സമ്മാൻ യോജനയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. പുതിയ മാറ്റങ്ങളനുസരിച്ച് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വർഷത്തിൽ രണ്ട് തവണ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന മുൻ ചട്ടം കേന്ദ്രം വർഷത്തിൽ ഒരിക്കലാക്കി ചുരുക്കിയിരിക്കുകയാണിപ്പോൾ. നേരത്തെ ഓരോ വർഷവും നവംബറിലെ സമയപരിധിക്കുള്ളിൽ ഒരു പെൻഷൻകാരൻ തന്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അവരുടെ പെൻഷൻ താൽക്കാലികമായി നിർത്തുമായിരുന്നു. എന്നാൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മൂന്ന് വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയോടൊപ്പം പെൻഷൻ പുനരാരംഭിക്കാനാകും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.